സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന hridayapoorvam എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തിന് ശേഷമാണ് ഒരു സത്യൻ അന്തിക്കാട് ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുന്നത്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെ വളരെ പ്ലസന്റായാണ് ചിത്രം കടന്നു പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. മെഗാ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം വീണ്ടുമൊരു ഹാട്രിക്കിനാവും മോഹൻലാൽ ഒരുങ്ങുന്നത് എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20ാമത് ചിത്രം കൂടിയാണ് hridayapoorvam. ഈ വർഷം ഫെബ്രുവരിയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. പിന്നാലെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് പിന്നിലെ രഹസ്യവും ചിത്രത്തിന്റെ കഥയെഴുതിയ അനൂപ് സത്യൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മോഹൻലാൽ ആണെന്നാണ് അനൂപ് സത്യൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊപ്പം മോഹൻലാലിന്റെ കൈയക്ഷരത്തിലുള്ള hridayapoorvam mohanlal എന്ന ഓട്ടോഗ്രാഫ് കൂടെ പങ്കുവച്ചാണ് അനൂപിന്റെ കുറിപ്പ്. മാളവിക മോഹനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. സംഗീത, ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മനു മഞ്ജിത്തിന്റെ ഗാനങ്ങൾക്ക് ജസ്റ്റിൻ പ്രഭാകറാണ് ഈണം പകർന്നിരിക്കുന്നത്. അനു മുത്തേടത്താണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.